പടവൊക്കെ കഴിഞ്ഞ് നനച്ചൊക്കെ സെറ്റായതിന് ശേഷം ഇന്ന് എത്രയോ ദിവസത്തിന് ശേഷം ഇന്നിതാ പലകയും മുളയൊക്കെ കൊണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഫസ്റ്റിലത്തെ ദിവസം മഴ പെയ്യും. ഇതാ ഇപ്പം മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എത്രയും നേരം അത്യാവശ്യം ഇതാ വെള്ളം കണ്ടല്ലേ, ഇപ്പം ചാറി ചാറി നിൽക്കുകയാണ്. നാളെ പടവിന്റെ അന്നും നല്ല പെരും മഴയായിരുന്നു. കുറച്ചൊക്കെ നിന്നതിന് ശേഷമാണ്, മഴ ചോർന്നതിന്റെ ശേഷമാണ് ഇന്ന് പടവ് തുടങ്ങിയത്. അതുപോലെ തന്നെയാണ് ഇന്നും. ഇത്രയും നേരം വെയിലായിരുന്നു കേട്ടോ. ഒരു പലക ഇങ്ങോട്ട് ഇറക്കി വെക്കാൻ തുടങ്ങിയപ്പോൾ മഴ തുടങ്ങിയിരിക്കുന്നു. വാവാച്ചിന്റെയും മണിക്കുട്ടിന്റെയും സ്ഥലമൊക്കെ പോയിക്കുന്നു. ഓല് കിടക്കുന്ന കല്ലിന്റെ മുകളിലാണ് മുളയൊക്കെ കൊണ്ട് വെച്ചത്. എന്താ എത്രയോ പീസ് അവിടെ ഉണ്ട്. അവിടെ കള്ളിച്ചെടിക്ക് ഒരു ചെറിയൊരു ചാഞ്ചാട്ടമൊക്കെ പറ്റിയിരിക്കുന്നു. പലക ഇട്ടപ്പോൾ അതിന്റെ മുകളിൽ വീണിക്കുന്നാണ് തോന്നുന്നത്. വാവാച്ചി ഇന്ന് പുറത്തിറക്കിയില്ല, ഇറങ്ങണോ? മഴ ഉണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങട്ടോ. മഴ പോയിട്ട് എന്തേലൊന്നുമില്ല.